സീറോ മലബാർ സഭയുടെ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി എന്ന് ഈ വിവരണത്തിൽ ആവർത്തിച്ചാൽ അത് വളരെ അരോചകമാകും എന്ന് തോന്നുന്നതിനാൽ ഞാൻ ആലഞ്ചേരി എന്ന് ചുരുക്കുന്നതിൽ ആരും അനാദരവ് ആരോപിക്കുകയില്ല എന്ന് വിശ്വസിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഏഴാം തീയതി ഞാൻ ചെയ്ത കൽദായ വട്ടൻ ഭൂമിക്കള്ളൻ എന്ന വീഡിയോയിൽ ഒരു ട്വിസ്റ്റ് ഉണ്ടെന്ന് തുടക്കത്തിൽ പറഞ്ഞെങ്കിലും ഒടുവിൽ അത് വിശദമാക്കാൻ വിട്ടുപോയി. അത് വെളിപ്പെടുത്താനുള്ള ഈ ശ്രമത്തിലും ഇത്തിരി പശ്ചാത്തലം വിവരിക്കേണ്ടതുണ്ട്. ട്വിസ്റ്റ് വിട്ടുപോകാതെ ശ്രദ്ധിക്കാം. അവസാനം വരെ കേൾക്കണമെന്ന് അപേക്ഷിക്കുന്നു. ഭൂമിക്കച്ചവടം സംബന്ധിച്ച ആരോപണങ്ങളും ഊഹാപോഹങ്ങളും കെട്ടുകഥകളും കൊണ്ട് സീറോ മലബാർ സഭയുടെ ആഭ്യന്തര ആത്മീയ അന്തരീക്ഷം അടിമുടി കലുഷിതമായപ്പോൾ ആരോപണങ്ങളുടെയും ചരടുവലികളുടെയും കക്ഷിചേരലുകളുടെയും കൊടുങ്കാറ്റിൽ സഭയാകെ ഇളകിമറിഞ്ഞപ്പോൾ വിശ്വസ്തരെന്ന് കരുതി കൂടെ നിർത്തിയവർ ആവശ്യപ്പെട്ടപ്പോഴൊക്കെ ഒപ്പിട്ട് കൊടുക്കുക മാത്രം ചെയ്ത കർദിനാൾ ജോർജ് ആലഞ്ചേരിയുടെ നേർക്കായിരുന്നു വിമത വൈദിക ഗണത്തിൻ്റെ വിരലുകൾ നീണ്ടത്. ആ കള്ളൻ നീ തന്നെ. വൈദികരിൽ നിന്ന് കുറെ ജനങ്ങളിലേക്കും ഈ ആരോപണ രോഗം പടർന്നു. ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ശക്തനും അനുഗ്രഹീതനുമായ ദാവീദ് രാജാവിൻ്റെ നേർക്ക് നാഥാൻ പ്രവാചകൻ വിരൽ ചൂണ്ടി പറഞ്ഞില്ലേ, ആ മനുഷ്യൻ നീ തന്നെ എന്ന്. അതിന് കാരണമായ സംഭവത്തിൽ ദാവീദ് കുറ്റക്കാരനായിരുന്നു. അയാൾ പശ്ചാത്തപിച്ചു, കുറ്റമേറ്റു പറഞ്ഞു, ദൈവശിക്ഷയ്ക്കും വഴങ്ങി, പിന്നെ ദൈവത്തിൻ്റെ വഴിയെ തിരിഞ്ഞു നടന്നു. പക്ഷേ ഇവിടെ കുറ്റക്കാരൻ ആരെന്നറിയാതെ, ഒന്നും അന്വേഷിക്കാതെ, ഒട്ടും തെളിവില്ലാതെ കുറെ വൈദികരും അവരെ കേട്ട് വിവേകമോ സാമാന്യ ബുദ്ധിയോ ഇല്ലാത്ത ഒരു പറ്റ സാമാന്യ ജനങ്ങളും വിളിച്ചു കൂവിക്കൊണ്ടിരിക്കുകയാണ്, ആലഞ്ചേരി കള്ളൻ, ഭൂമിക്കള്ളൻ ആലഞ്ചേരി. അട്ടപ്പാടിയിൽ മധുവിനെയും അഗളിയിൽ വിഷ്ണുവിനെയും വിചാരണ ചെയ്ത് വകവരുത്തിയ ആഢ്യന്മാരെ പോലെ എറണാകുളത്തുമുണ്ട് ഏതവനെയും വിചാരണ ചെയ്യുന്ന വൈദിക പ്രമുഖർ. വൈദിക വർഗത്തിൽ നിന്ന് വധഭീഷണി വരെ ഉണ്ടായിരുന്നു എന്ന് കർദിനാൾ ആലഞ്ചേരി പറഞ്ഞിട്ടുണ്ടെന്നും വിചാരണ ചെയ്യുക മാത്രമല്ല വേണമെങ്കിൽ ഇല്ലാതാക്കിക്കളയും ഇവന്മാർ എന്നും ആലഞ്ചേരിയുമായി അടുപ്പമുള്ള ചിലർ എന്നോട് പറഞ്ഞിട്ടുണ്ട്. അയ്യോ, അങ്ങനെയോ, ആര് എന്ന് ഞാൻ ഞെട്ടിയപ്പോൾ അയാൾ പറഞ്ഞു, സാറേ, ഇവന്മാർ ഈ വെള്ളയിട്ടുകൊണ്ട് നടക്കുന്നെന്ന് മാത്രം, എന്തും ചെയ്യാൻ മടിക്കാത്തവരാണ് എറണാകുളം വൈദികർ. എത്രയോ ഉദാഹരണങ്ങളുണ്ട് എന്ന് അയാൾ കൂട്ടിച്ചേർത്തു. തങ്ങൾ കർത്താവിൻ്റെ ജനത്തെ നയിക്കേണ്ട ഇടയന്മാരാണെന്ന ദൗത്യം മറന്ന്, എടുത്തിട്ടുള്ള പ്രതിജ്ഞകളെല്ലാം മറന്ന് ആലഞ്ചേരി രാജിവെക്കുക എന്ന ആവശ്യവുമായി വൈദികരിൽ ഭൂരിപക്ഷവും തെരുവിലിറങ്ങി കട്ടിൽ സമരം നടത്തി. മാധ്യമങ്ങളെ വിളിച്ച് വാർത്ത കൊടുത്തു. സത്യമറിയുന്ന മെത്രാന്മാർ പോലും മൗനം ഭജിച്ചു, രഹസ്യമായി ആനന്ദിച്ചു. തട്ടിപ്പിലൂടെ കോടികൾ മുക്കിയ മെത്രാൻ വീരന്മാരും വൈദിക പ്രമുഖരും യാതൊരു കുറ്റബോധവുമില്ലാതെ ആഘോഷിച്ചർമാദിച്ചു. ദിവസവും കുർബാന അർപ്പിച്ചു. തേനിൽ പുരട്ടിയ വചനം വിശ്വാസികൾക്ക് വിളമ്പി.
വൈദികർ വിളിച്ചു കൂവുന്നത് കേട്ട് ഒന്നും അറിയാത്തവർ പോലും ആലഞ്ചേരി കള്ളൻ കള്ളൻ എന്നാവർത്തിച്ചു. സഭാപ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്ന എൻ്റെ വീഡിയോകളിലെ കമൻറ്റുകളിൽ ഒരു നൂറ് വട്ടമെങ്കിലും ഈ ആരോപണം കണ്ടിട്ടുണ്ട്. ഭൂമിയിടപാട് വഴി ആലഞ്ചേരി ഒരു രൂപയെങ്കിലും വെട്ടിപ്പ് നടത്തിയതായി തെളിവ് കൊണ്ടുവരാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നു എന്ന് ഞാൻ അവർക്കെല്ലാം മറുപടി കൊടുത്തെങ്കിലും ആരും മുന്നോട്ട് വന്നില്ല. തെളിവുണ്ടെങ്കിലല്ലേ വരാൻ പറ്റൂ. എന്തെങ്കിലുമൊക്കെ പറയുമ്പോൾ, എഴുതുമ്പോൾ അതിൽ തെളിവ്, യുക്തി, ചോദ്യം ചെയ്യപ്പെടാത്തത്ര ഉറപ്പുള്ള സത്യം ഇവയൊക്കെ വേണമെന്ന് നിർബന്ധമുള്ള എത്ര പേരുണ്ട്. കേൾക്കുന്നതെല്ലാം അപ്പാടെ വിഴുങ്ങാതെ ഇതിലെത്ര വാസ്തവമുണ്ട് എന്നന്വേഷിക്കുന്നവർ കുറവാണ്. അതുകൊണ്ടാണ് ചുഴലിക്കാറ്റ് പോലെ ഏഷണികൾ വീശിയടിക്കുന്നത്. ഒടുവിൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ഒൻപതിന് ഇക്കാര്യം ചർച്ച ചെയ്യാൻ അല്ല, പരസ്യമായി ആലഞ്ചേരിയെ വിചാരണ ചെയ്യാൻ അൻപതിലധികം വൈദികരുള്ള സമിതി പ്രസ്ബിറ്ററി കൗൺസിൽ ചേർന്നു. അധ്യക്ഷ സ്ഥാനത്തിരുന്ന ആലഞ്ചേരി പ്രതിയെപ്പോലെ ആരോപണങ്ങളെ നേരിടുകയാണ്. ആകെ ബഹളം. അതിനിടെ കാഴ്ചയിൽ സുമുഖനും അത്യാവശ്യം പേരുള്ളവനുമായ ബെന്നി മാരാമ്പറമ്പിൽ എന്ന വൈദികൻ എഴുന്നേറ്റ് നിന്ന് ഉറക്കെ പറഞ്ഞു, ഇത്രയൊക്കെ കോലാഹലമുണ്ടായ സ്ഥിതിക്ക് ഒരു കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തുന്നതല്ലേ നല്ലത്. എല്ലാവരും കൈയടിച്ചു. കമ്മീഷനെ വെച്ച് അന്വേഷണം നടത്തണമെന്ന മുറവിളിക്ക് മുന്നിൽ ആലഞ്ചേരി ചൂളിപ്പോകും എന്ന് വിചാരിച്ച പുരോഹിത വിചാരണ സംഘത്തോട് ആലഞ്ചേരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നാ പിന്നെ ബെന്നിയച്ചൻ തന്നെ അത് ഏറ്റെടുക്കട്ടെ. തൊടുത്ത അമ്പ് ബൂമറാങ് പോലെ തിരിച്ചു വരുമെന്ന് മാരാമ്പറമ്പനോ വൈക്കത്ത് പറമ്പനോ മറ്റേതെങ്കിലും കൊമ്പനോ പ്രതീക്ഷിച്ചില്ല. എട്ടിൻ്റെ പണി കിട്ടുമെന്ന് ബെന്നി ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഇനിയിപ്പോൾ വയ്യെന്ന് പറയാനും വയ്യ, ഏറ്റെടുക്കാൻ എളുപ്പവുമല്ല എന്നൊരു വെട്ടിലായി മാരാമ്പറമ്പൻ. എങ്കിലും ആലഞ്ചേരിയെ കൊടുക്കാനും കുരിശിൽ കയറ്റി വൈദികർക്കിടയിൽ താരമാകാനും കിട്ടുന്ന അവസരം മുതലാക്കുക തന്നെ. അങ്ങനെ അയാളുടെ നേതൃത്വത്തിൽ ആറംഗ കമ്മീഷൻ രണ്ടായിരത്തി പതിനെട്ട് ജനുവരി നാലിന് രൂപീകൃതമായി. തങ്ങളുടെ സഭാ മേലധ്യക്ഷനെതിരെ വൈദികർ തന്നെ കുറ്റമാരോപിച്ച് അന്വേഷണം ആവശ്യപ്പെട്ടു എന്നതാണ് ഈ സംഭവ പരമ്പരയിലെ ഒന്നാമത്തെ ട്വിസ്റ്റ്. ആവശ്യപ്പെട്ട ആൾ തന്നെ അന്വേഷണം ഏറ്റെടുക്കേണ്ടി വന്നു എന്നതാണ് രണ്ടാമത്തെ ട്വിസ്റ്റ്. കഴിഞ്ഞ് രണ്ടായിരത്തി പതിനെട്ട് മാർച്ച് മൂന്നിന് കമ്മീഷൻ സമർപ്പിച്ച നൂറ്റി എൺപത്തി മൂന്ന് പേജുള്ള റിപ്പോർട്ടിൻ്റെ ആമുഖമാണ് ഇനി ശ്രദ്ധിക്കേണ്ടത്. ഇൻട്രൊഡക്ഷൻ പേജ് എടുക്കാം. ആമുഖം. ഇനി ഈ ആമുഖമാണ് കേൾക്കേണ്ടത്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തി ഒൻപത് ബുധനാഴ്ച എറണാകുളം അങ്കമാലി അതിരൂപതയുടെ പ്രസ്ബിറ്ററൽ കൗൺസിലിൻ്റെ ശുപാർശ പ്രകാരം രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പത് വരെ അതിരൂപതയിൽ നടന്നതായി ആരോപിക്കപ്പെടുന്ന ഭൂമി ഇടപാടുകളെയും സാമ്പത്തിക ക്രമക്കേടുകളെയും കുറിച്ച് വിശദമായ പഠനം നടത്താൻ കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി ആറംഗ കമ്മിറ്റിയെ നിയമിച്ചു. ഈ വാക്കുകൾ വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. നടന്നതായി ആരോപിക്കപ്പെടുന്ന എന്നാണ് പറയുന്നത്. ആരാരോപിച്ചു? വൈദികർ. ആർക്കെതിരെ? സഭാതലവൻ ആലഞ്ചേരിക്കെതിരെ. എന്നിട്ടോ തനിക്കെതിരെ അന്വേഷണം നടത്താൻ അദ്ദേഹം തന്നെ കമ്മീഷനെ നിയമിക്കുന്നു. അതിലെന്താ എന്നല്ലേ? അതാണ് നേരിൻ്റെ ഉറപ്പ്. Father Benny Maramparambil convener, Father Lukose Kunnathur, Father Joseph Kodiyan, tahsildar revenue വിദഗ്ധൻ Shri A J Thomas Puthenpally, chartered accountant Shri Johny Pallivathukkal, advocate Abraham P George എന്നിവരാണ് കമ്മിറ്റിയിലെ അംഗങ്ങൾ. നിർദ്ദിഷ്ട കാലയളവിൽ രണ്ടായിരത്തി പതിനേഴ് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പത് വരെ അതിരൂപത നടത്തിയ ഭൂമി ഇടപാടും പ്രധാന സാമ്പത്തിക ഇടപാടുകളും വിശദമായി പരിശോധിക്കുന്നതിനായി ഈ കാലയളവിൽ അതിരൂപത അന്യാധീനപ്പെടുത്തി വാങ്ങിയ എല്ലാ ഭൂമി സ്വത്തുക്കളും കമ്മിറ്റി സന്ദർശിക്കുകയും ഇരുപത്തിയഞ്ചിലധികം സിറ്റിങ്ങുകൾ നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല്, പതിനാല് പതിനഞ്ച്, പതിനഞ്ച് പതിനാറ് എന്നീ സാമ്പത്തിക വർഷങ്ങളിലെ അക്കൗണ്ട് ബുക്കുകൾ, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റുകൾ, ഓഡിറ്റ് ചെയ്ത സ്റ്റേറ്റ്മെൻറ്റുകൾ, രണ്ടായിരത്തി പതിനേഴ് മാർച്ച് മുപ്പത്തൊന്ന്, രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പത് തീയതികളിലെ ട്രയൽ ബാലൻസ് എന്നിവ പാനൽ പരിശോധിച്ചു. ഫിനാൻസ് കൗൺസിലിൻ്റെയും കോളേജ് ഓഫ് കൺസൾട്ടേഴ്സിൻ്റെയും മിനിറ്റ്സും കമ്മിറ്റി പരിശോധിച്ചു. അതിരൂപത ക്യൂറിയയിൽ നിന്നുള്ള പ്രസക്തമായ രേഖകളും പരിശോധനയ്ക്കായി വരുത്തി. രജിസ്റ്റർ ചെയ്ത മുപ്പത്തിയാറ് സെൻറ്റിൻ്റെയും വാങ്ങിയ പത്ത് സെൻറ്റിൻ്റെയും ആധാരങ്ങൾ കമ്മിറ്റി സൂക്ഷ്മമായി പരിശോധിച്ചു. മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ Mar George Alencherry, proto syncellus Mar Sebastian Edayanthrath, syncellus Mar Jose Puthenveettil, syncellus Monsignor Sebastian Vadakkumpadan, syncellus Monsignor Antony Narikulam, chancellor Father Jose Pollayil, vice chancellor Father George Kalappurakkal, finance officer Father Joshi Puthuva, assistant finance officer Father Varghese Palatty, മുൻ ഫിനാൻസ് ഓഫീസർ ഫാദർ മാത്യു മണവാളൻ എന്നിവരിൽ നിന്ന് റഫറൻസ് നിബന്ധനകളിൽ പരാമർശിച്ചിരിക്കുന്ന വിഷയങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ ശേഖരിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഏപ്രിൽ ഒന്ന് മുതൽ രണ്ടായിരത്തി പതിനേഴ് നവംബർ മുപ്പത് വരെയുള്ള കാലയളവിൽ എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ സാമ്പത്തിക ഇടപാടുകളിലെ ക്രമക്കേടുകൾ കമ്മിറ്റി കണ്ടെത്തി. ഈ സാമ്പത്തിക ഇടപാടുകൾ മൂലം അതിരൂപതയ്ക്കുണ്ടായ നഷ്ടവും കണ്ടെത്തി.
എറണാകുളം അങ്കമാലി മേജർ അതിരൂപതയുടെ സാമ്പത്തിക പ്രതിസന്ധി മറികടക്കുന്ന ചില പരിഹാരങ്ങളും കമ്മിറ്റി നിർദ്ദേശിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ പതിനെട്ടിന് പ്രസ്ബിറ്ററൽ കൗൺസിലിലും കോളേജ് ഓഫ് കൺസൾട്ടേഴ്സിലും രണ്ടായിരത്തി പതിനേഴ് ഡിസംബർ ഇരുപത്തി ഒന്നിന് അതിരൂപതയുടെ പ്രസ്ബിറ്റീരിയത്തിലും കമ്മിറ്റി ഒരു ഇടക്കാല റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് പ്രസ്ബിറ്ററൽ കൗൺസിലിൻ്റെ ശുപാർശ പ്രകാരം ഇടക്കാല റിപ്പോർട്ടിന് major archbishop proto syncellus father Sebastian Vadakkumpadan, syncellus Joshi Puthuva എന്നിവരിൽ നിന്ന് പ്രതികരണങ്ങൾ തേടി. ഇടക്കാല റിപ്പോർട്ടിന് രേഖാമൂലമുള്ള പ്രതികരണം നൽകാൻ മേജർ ആർച്ച് ബിഷപ്പും മോൺസിഞ്ഞോർ സെബാസ്റ്റ്യൻ വടക്കുംപാടനും വാക്കാൽ വിസമ്മതിച്ചു. മാർ സെബാസ്റ്റ്യൻ അടയന്ത്രത്ത്, ഫാദർ ജോഷി പുതുവ എന്നിവരിൽ നിന്ന് ലഭിച്ച പ്രതികരണങ്ങൾ ഇതോടൊപ്പം ചേർത്തിട്ടുണ്ട്. ആറംഗങ്ങളും ഒരു മാസത്തിലധികം ഈ വിഷയത്തിൻ്റെ വിവിധ വശങ്ങൾ പഠിക്കുകയും വിശകലനം ചെയ്യുകയും ചെയ്തു. ചാർട്ടേഡ് അക്കൗണ്ടന്റായ ശ്രീ ജോണി പള്ളിവാക്കൽ പ്രൊഫഷണൽ കാരണങ്ങളാൽ റിപ്പോർട്ടുകളിൽ ഒപ്പിടാൻ കഴിയാത്തതായി അറിയിച്ചു. അതിനാൽ അദ്ദേഹം ഈ രേഖയിൽ ഒപ്പിടേണ്ടതില്ലെന്ന് തീരുമാനിച്ചു. എന്നാൽ അദ്ദേഹത്തിൻ്റെ സേവനവും വൈദഗ്ധ്യവും കമ്മിറ്റിക്ക് ഒരു മുതൽക്കൂട്ടായിരുന്നു. അന്വേഷണ സമിതിയുടെ കൺവീനർ എന്ന നിലയിൽ ഈ ജോലി പൂർത്തിയാക്കാൻ കഠിനാധ്വാനം ചെയ്ത കമ്മിറ്റിയിലെ എല്ലാ അംഗങ്ങൾക്കും നന്ദി പറയാൻ ഞാൻ ഈ അവസരം ഉപയോഗിക്കും. ഈ പ്രയാസകരമായ ദൗത്യത്തിൽ കമ്മിറ്റിയുമായി സഹകരിച്ച് എല്ലാവർക്കും നന്ദി. ഈ പ്രതിസന്ധി സാഹചര്യം കൈകാര്യം ചെയ്യുന്നത് സീറോ മലബാർ സഭയെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ വിശ്വാസത്തിൽ കൂടുതൽ ശക്തമാക്കാനും സത്യസന്ധത, സുതാര്യത, സഹവർത്തിത്വം, സുവിശേഷ മൂല്യങ്ങളുടെ പ്രയോഗം തുടങ്ങിയ പുണ്യങ്ങളോടുള്ള പ്രതിബദ്ധത ആവർത്തിക്കാനും സഹായിക്കട്ടെ എന്ന് ഞാൻ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. രണ്ടായിരത്തി പതിനേഴ് ജനുവരി നാല്, എറണാകുളം. ഫാദർ ബെന്നി മാരാമ്പറമ്പിൽ, കൺവീനർ, അന്വേഷണ സമിതി. ഇനിയാണ് ട്വിസ്റ്റിൻ്റെ ക്ലൈമാക്സ്. ഇത്രയും വിദഗ്ധരുമായി ചേർന്ന് ഇത്രയധികം രേഖകൾ പരിശോധിച്ച് നടത്തിയ അന്വേഷണത്തിൽ ആലഞ്ചേരിയെ പൂട്ടാനുള്ള ചങ്ങലയല്ല, ഒരു ചങ്ങല കണ്ണി പോലും കിട്ടിയില്ല. അപ്പോഴാണ് മറ്റൊരു നാടകം തുടങ്ങുന്നത്. കർത്താവിനും അവൻ്റെ ജനത്തിനും വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു കൂട്ടം വൈദികർ തങ്ങളുടെ മേലധ്യക്ഷനും പിതാവുമായ പ്രധാന പുരോഹിതനെ പൂട്ടാൻ തീരുമാനമെടുത്തു. നിങ്ങൾ ഇവനിൽ എന്ത് കുറ്റമാണ് കണ്ടത് എന്ന് പിലാത്തോസ് ചോദിച്ചപ്പോൾ പുരോഹിത പ്രമാണിമാർ എന്താണ് പറഞ്ഞത്? ഇവൻ ദൈവദൂഷണം പറയുന്നു, ജനത്തെ വഴിപിഴപ്പിക്കുന്നു. പിലാത്തോസ് പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി അവരോട് പറഞ്ഞു, ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നിങ്ങൾ ഇവനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു.
ഇതാ നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ ഇവനെ ഞാൻ വിസ്തരിച്ചു. നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഇവനിൽ ഞാൻ കണ്ടില്ല, ഹേറോദോസും കണ്ടില്ല. അവൻ ഇവനെ എൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചിരിക്കുകയാണല്ലോ. നോക്കൂ, മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഇവൻ ചെയ്തിട്ടില്ല. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം പതിമൂന്ന് പതിനഞ്ച്. പക്ഷേ അവനെ ക്രൂശിക്കുക എന്ന് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. പീലാത്തോസ് അതിന് വഴങ്ങി അവനെ വിട്ടുകൊടുത്തു. എറണാകുളത്തെ പുരോഹിത പ്രമാണിമാർ ആലഞ്ചേരിയെ കൊടുക്കാനുള്ള രേഖയുണ്ടാക്കാൻ പദ്ധതിയിട്ടു. ആ കാലത്ത് ഞാൻ സഭാ പ്രസിദ്ധീകരണമായ സത്യദീപത്തിൻ്റെ എഡിറ്ററായി പണിയെടുക്കുകയാണ്. പോൾ തേലക്കാട്ടിൻ്റെ ഉൾപ്പെടെ സത്യദീപത്തിൽ അച്ചടിക്കുന്ന സകല സൃഷ്ടികളുടെയും അവസാന തിരുത്ത് എനിക്കായിരുന്നു. രണ്ടു വർഷം അവിടെ എന്തൊക്കെയോ നിഗൂഢമായി നടക്കുന്നത് പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് കാരണമില്ലാതെ ഒരു ദിവസം എൻ്റെ പണി അവസാനിച്ചു. മാസങ്ങൾക്കകം ആ വാർത്ത പുറത്തു വന്നു. സഭയുടെ സ്വത്തുക്കൾ വിറ്റു തുലച്ച് കർദിനാൾ ആലഞ്ചേരി അനധികൃത സ്വത്ത് സമ്പാദിച്ചിരിക്കുന്നു, സഭയ്ക്ക് നഷ്ടം വരുത്തിയിരിക്കുന്നു എന്നായിരുന്നു കേസ്. സിനഡ് നടക്കുന്ന കാലത്താണ് ഇത് പുറത്തു വരുന്നത്. ഇക്കാര്യം ആലഞ്ചേരി സിനഡിൽ നിഷേധിച്ചെങ്കിലും ആകെ അലങ്കോലമായി. ഇതിൻ്റെ പേരിൽ ആലഞ്ചേരിയെ സ്ഥാനഭ്രഷ്ടനാക്കാം എന്നായിരുന്നു വൈരികളുടെ കണക്കുകൂട്ടൽ. എന്നാൽ കേസെടുക്കട്ടെ, അന്വേഷണം നടക്കട്ടെ എന്ന് ബിഷപ്പ് ജേക്കബ് മനത്തോടത്തുൾപ്പെടെ ചില മെത്രാന്മാർ ആവശ്യപ്പെട്ടതോടെ കാറ്റ് തിരിഞ്ഞടിച്ചു. ആലഞ്ചേരിയുടെ പേരിൽ അക്കൗണ്ടോ നിക്ഷേപമോ ഇല്ല എന്ന് പോലീസ് കണ്ടെത്തി. ആലഞ്ചേരിക്കെതിരെ ഉണ്ടാക്കിയ രേഖ വ്യാജമാണെന്നും അതുണ്ടാക്കിയത് പോൾ തേലക്കാട്ട്, ബെന്നി മാരാമ്പറമ്പിൽ, ടോണി കല്ലൂക്കാരൻ എന്നീ വൈദികരും ആദിത്യൻ എന്ന I T വിദഗ്ധനും ചേർന്നാണെന്നും പോലീസ് കണ്ടെത്തി. ചക്കിന് വെച്ചത് കൊക്കിന് കൊണ്ടു. എത്ര ഭീകരം, എന്തൊരു അട്ടിമറി എന്ന് സമൂഹം ഞെട്ടി. ഏറെക്കാലം സീറോ മലബാർ സഭയുടെ ഔദ്യോഗിക വക്താവും സഭയുടെ മുഖപത്രത്തിൻ്റെ ചീഫ് എഡിറ്ററുമായിരുന്ന ഫാദർ പോൾ തേലക്കാട്ട് ഒന്നാം പ്രതി. ഭൂമി തിരിമറി കേസിൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെടുകയും അതിനുള്ള കമ്മീഷന്റെ തലവനായി അന്വേഷണം നടത്തുകയും ചെയ്ത ചെയ്ത ഫാദർ ബെന്നി മാരാമ്പറമ്പിൽ രണ്ടാം പ്രതി. ഇതാണ് ആ മഹാ ട്വിസ്റ്റ്. കർദിനാളിൻ്റെ സെക്രട്ടറി ടോണി കല്ലൂക്കാരൻ മൂന്നാം പ്രതി. അവർ കണ്ടുപിടിച്ച ചെക്കൻ ആദിത്യൻ നാലാം പ്രതി. ഏതോ ഒരു സി ബി ഐ സിനിമയിൽ ലോക്കൽ ആക്ഷൻ കൗൺസിൽ തലവൻ തന്നെ പ്രതിയായി പിടിക്കപ്പെട്ടതുപോലെയായി ബെന്നി മാരാമ്പറമ്പന്റെ അവസ്ഥ. പിടിക്കപ്പെട്ട ആദിത്യൻ ആശുപത്രിയിൽ അഡ്മിറ്റായപ്പോൾ സഹായമെത്രാൻ സെബാസ്റ്റ്യൻ എടയന്ത്രത്ത് പോയി ആ അവനെ ആശ്വസിപ്പിച്ചതും പത്രത്തിൽ വാർത്തയായി എന്നത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഭയുടെ ഔദ്യോഗിക വക്താവ് എന്ന പദവിയിൽ നിന്ന് ആലഞ്ചേരി നീക്കം ചെയ്തതും മെത്രാൻ പട്ടം കിട്ടാത്തത് ആലഞ്ചേരിയുടെ തടസ്സം മൂലമാണെന്നുമുള്ള തേലക്കാട്ടിൻ്റെ പക ഈ ഗൂഢാലോചനയുടെ പിന്നിലെ ഒരു കാരണമായിരുന്നു. വേറെയും കാരണങ്ങൾ നിരവധിയുണ്ട്.
സീറോ മലബാർ സഭയെ, പ്രത്യേകിച്ച് എറണാകുളം അങ്കമാലി അതിരൂപതയെ വിശ്വാസത്തിൽ കൂടുതൽ ശക്തമാക്കാനും സത്യസന്ധത, സുതാര്യത, സഹവർത്തിത്വം, സുവിശേഷ മൂല്യങ്ങളുടെ പ്രയോഗം തുടങ്ങിയ മൂല്യങ്ങളോടുള്ള പ്രതിബദ്ധത ആവർത്തിക്കാനും സഹായിക്കട്ടെ എന്ന് ഞാൻ സർവശക്തനായ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു എന്നാണ് ബെന്നി മാരാമ്പറമ്പിൽ എഴുതി ചേർത്തത്. ഈ മൂല്യങ്ങളും പുണ്യങ്ങളും കൊണ്ട് ഈ സഭ പൂത്തുലഞ്ഞ് ആടിക്കളിച്ച് വിലസിക്കുന്നത് കണ്ട് ലോകം കോരിത്തരിക്കുകയാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ. ഇനി ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. രണ്ടായിരത്തി പതിനേഴ് നവംബർ ഇരുപത്തൊമ്പതിനാണല്ലോ അന്വേഷണ കമ്മീഷൻ ഉണ്ടാക്കുന്നത്. പക്ഷേ കമ്മീഷൻ ഉണ്ടാകുന്നതിന് പതിനൊന്ന് മാസം മുൻപേ തന്നെ കമ്മീഷൻ റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞു. കണ്ടില്ലേ ഡേറ്റ്? രണ്ടായിരത്തി പതിനേഴ് ജനുവരി നാല്. രണ്ടായിരത്തി പതിനെട്ട് ജനുവരിക്ക് പകരം രണ്ടായിരത്തി പതിനേഴ് ജനുവരി നാല് എന്ന് വന്നത് ചുമ്മാതല്ല. അത് അവർക്ക് അപമാനമുണ്ടാക്കാൻ വേണ്ടി ദൈവം എഴുതി ചേർത്ത തെറ്റാണ്. ഒരു കാര്യം കൂടി ചേർക്കാതെ ഇത് അവസാനിപ്പിക്കുന്നത് ശരിയല്ല. ആലഞ്ചേരി ചെയ്യേണ്ടിയിരുന്നതും ചെയ്യാമായിരുന്നതുമായ ചിലതൊക്കെ ചെയ്യാതെ കൂടുതൽ കരുണയും വാത്സല്യവും മുറുകെ പിടിച്ച് ഒരു പറ്റം കുറ്റവാളികളെ കൂടെ നിർത്തി ഒരു പാവം പുണ്യാളനാകാൻ ശ്രമിച്ചു പോയി എന്നതും ഈ പ്രശ്നങ്ങളുടെ എല്ലാം ഒരു കാരണമാണ്.